ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഇന്ന് നമ്മൾ പാടത്തേക്ക് പോവുകയാണ്. പാടത്തെന്ന് പറഞ്ഞാൽ നമ്മൾ കുളത്തിൻ്റെ അടുത്തുള്ള പാടത്തേക്കാണ് കേട്ടോ പോണത്. ഇന്ന് അവിടെ പോകാനൊരു കാരണമുണ്ട്. നമുക്കിന്ന് കുറച്ച് താമര പറിക്കണം കേട്ടോ. ശക്തി ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു അവന് കുറച്ച് താമര വേണമെന്നുള്ളത്. അപ്പോൾ അവിടെ താമര ഉണ്ടോയെന്ന് എനിക്കറിയില്ല, സാധാരണ നിറയെ വിരിഞ്ഞ് നിൽക്കാറുണ്ട്. അപ്പോൾ ഉണ്ട് എന്നുള്ള വിശ്വാസത്തിൽ നമ്മൾ പോവുകയാണ് കേട്ടോ. നമ്മൾ വൈകുന്നേരമാണേ പോണത്, അതുകൊണ്ട് തന്നെ സൂര്യനൊക്കെ അസ്തമിക്കാനായൊരു സമയമാണ്. പക്ഷേ ഈ ഒരു സമയത്ത് പുറത്തിറങ്ങുമ്പോൾ നല്ലൊരു രസമാണ് കേട്ടോ. കാരണം ഈ സൂര്യൻ്റെ ലൈറ്റ് ഉണ്ടാവില്ല, ലൈറ്റ് ഒരു ഓറഞ്ച് കളറാണ്. അത് ഈ നെൽച്ചെടീൻ്റെ മുകളൊക്കെ തട്ടിയിട്ട് എന്തൊരു ഭംഗിയാണെന്നറിയാം, നമുക്കിങ്ങനെ പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു ഭംഗി ഉണ്ടാവില്ലേ. പാടത്താണെങ്കിൽ ഫുള്ള് പച്ചപ്പാണ്. കാരണം നമ്മൾ നെല്ലൊക്കെ വെച്ചിട്ട് നെല്ലൊക്കെ വേര് വന്നിട്ട് പുതിയ ഇലകളൊക്കെ തളിർത്തുണ്ടാവുന്ന ഒരു സമയമാണ് കേട്ടോ. എന്നിട്ട് ഈ ലൈറ്റ് വന്ന് ഈ നെൽച്ചെടിയിലൊക്കെ തട്ടുന്ന സമയത്തുണ്ടാവുന്ന ആ ഒരു ഭംഗി ഉണ്ടാവില്ലേ, അത്ര സൂപ്പറാണേ. ശക്തിക്കാണെങ്കിൽ അവൻ്റെ ഫ്രണ്ട്സിനെ കിട്ടിയാൽ പിന്നെ വേറെ ഒന്നും വേണ്ട കേട്ടോ. ശക്തിനെയും കൊണ്ട് ഞാൻ വൈകുന്നേരം പുറത്തിറങ്ങാൻ വേറൊരു റീസൺ കൂടി ഉണ്ട് കേട്ടോ. എന്താണെന്നറിയോ, വീട്ടിലിരിക്കുകയാണെങ്കിൽ ശക്തി ഇടയ്ക്കിടയ്ക്ക് എൻ്റെ അടുത്ത് ഫോണ് ചോദിക്കും. കാരണം അവൻ ഫോണ് കാണുക എന്ന് പറയണത് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ് കേട്ടോ. ഒന്നുമില്ലെങ്കിൽ ഗെയിം കളിക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും വീഡിയോസ് കാണുക, അത് എൻ്റെ അടുത്ത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചോദിക്കും കേട്ടോ. നമ്മൾ എത്ര അവൻ്റെ അടുത്ത് ഇങ്ങനെ അത് നല്ലതല്ല എന്ന് പറഞ്ഞാലും അവനത് എന്നോട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചോദിക്കാറുണ്ട്. അതുകൊണ്ട് ഞാൻ എന്താ അറിയോ, അവൻ്റെ ഒരു ശ്രദ്ധ മാറ്റാൻ വേണ്ടിയിട്ട് വീട്ടിൽ നിന്ന് എപ്പോഴെങ്കിലും ഇങ്ങനെ ഫോണൊക്കെ ചോദിക്കുന്ന സമയത്ത് തന്നെ പുറത്തേക്ക് ഇറങ്ങും. പുറത്തേക്ക് ഇറങ്ങിയാൽ പിന്നെ അവൻ ഫോൺ ചോദിക്കില്ല. ഒന്നില്ലെങ്കിൽ കളിച്ച് നടക്കേണ്ട ചിന്തയായിരിക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും പൂക്കൾ പറിച്ച് നടക്കുക, അങ്ങനത്തെ ഒരു ശ്രദ്ധ അങ്ങനെ മാറും കേട്ടോ. അതുകൊണ്ട് ഞാൻ കണ്ടെത്തിയ ഏറ്റവും നല്ലൊരു വഴി എന്ന് പറയുന്നത് പുറത്തേക്ക് ഇങ്ങോട്ട് ഇറങ്ങി നടക്കുക എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഫോൺ അങ്ങനെ ചോദിക്കാറില്ല എൻ്റെ അടുത്ത്. അതുകൊണ്ടാണ് ഞാൻ മിക്ക ദിവസങ്ങളിലും ഇങ്ങനെ പുറത്തേക്ക് വരുന്നത്. അപ്പോൾ അത് നമ്മൾ നമ്മളെ കുളത്തിൻ്റെ അടുത്ത് നിൽക്കുകയാണ് കേട്ടോ. കുളത്തിൻ്റെ അടുത്ത് അവരിങ്ങനെ ഇവിടെ ഇങ്ങനെ കടവുണ്ട്, അവിടെ നിന്നിട്ട് ഇങ്ങനെ കല്ലൊക്കെ എറിഞ്ഞ് നോക്കുന്നുണ്ട്. ഇനി നമുക്ക് നമ്മൾ താമര പറിക്കാൻ വേണ്ടി പോവുകയാണ്. താമര എന്ന് പറയുന്നത് നമ്മളെ കുളത്തിൽ ആദ്യം ഉണ്ടായിരുന്ന താമരയാണ് കേട്ടോ. നിറയെ ഉണ്ടായിരുന്നു. നമ്മൾ കുളം വാങ്ങിച്ച സമയത്തൊക്കെ ഫുള്ള് താമരയായിരുന്നു കേട്ടോ. ഓരോരുത്തർ വന്ന് പറിച്ചിട്ട് പോവുകയും പിന്നെ ഈ പൂവൊക്കെ വിൽക്കുന്ന ആൾക്കാരുണ്ടാവില്ല, അവർ വന്ന് വാങ്ങിച്ചിട്ടൊക്കെ പോവുമായിരുന്നു കേട്ടോ. നല്ല സീസൺ അനുസരിച്ച് നമുക്ക് നല്ല പൈസയൊക്കെ കിട്ടിയിരുന്നതാണ് കേട്ടോ. അത്രയും പൂക്കൾ ഉണ്ടാവുമായിരുന്നു. ഒരു ദിവസം ഒരു അമ്പത് നൂറ് പൂക്കൾ വരെ ഈ കുളത്തിലുണ്ടാവുമായിരുന്നു കേട്ടോ. പിന്നെ ഈ മീനിടാൻ വേണ്ടി നമ്മൾ കുളം വൃത്തിയാക്കിയ സമയത്താണ് ഈ താമരയൊക്കെ പറിച്ച് നമ്മൾ ഇപ്പുറത്തുള്ളൊരു ചതുപ്പിലേക്ക് മാറ്റി. ഇപ്പോൾ ചതുപ്പ് നിറയെ താമര ഉണ്ട്, പക്ഷെ അത്രത്തോളം ഒന്നുമില്ല. എന്നാലും ഒരു ദിവസം ഏകദേശം ഏകദേശം ഒരു അഞ്ചോ ആറോ പൂവൊക്കെ ഉണ്ടാവാറുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ ഈ ഒരു താമര പറിക്കാനാണ് മെയിനായിട്ട് വന്നിരിക്കുന്നത്. അവിടെ ഫുള്ള് ചതുപ്പായതുകൊണ്ട് നമുക്ക് എങ്ങനെ ഇറങ്ങേണ്ടതെന്നൊന്നും അറിയില്ല കേട്ടോ. ഇപ്പം ഒന്നാമത് നമ്മൾ അധികം ഇങ്ങോട്ട് വരാറില്ല, കാരണം ദിൽക്ക് ഡ്യൂട്ടി ഇവിടെ ഇവിടെ അല്ലാത്തതുകൊണ്ട് തന്നെ നമ്മൾ വല്ലപ്പോഴും മാത്രമേ ഇങ്ങോട്ട് വരാറുള്ളൂ കേട്ടോ. അപ്പോൾ ഈ അരിക്കായിട്ട് നല്ലൊരു പൂവുണ്ടായിരുന്നേ. നല്ല പൂവെന്ന് പറഞ്ഞാൽ രണ്ട് മൂന്ന് ദിവസത്തെ പഴക്കമുള്ളൊരു പൂവാണ്, പക്ഷെ കുഴപ്പമുണ്ടായിരുന്നില്ല. തൽക്കാലം നമുക്ക് അത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് പറഞ്ഞ് ഞാൻ ആ പൂവാട്ടോ പറിക്കണത്. അപ്പുറത്തൊക്കെ പൂവുണ്ട്, പക്ഷെ നമുക്കത് എത്തില്ല കേട്ടോ. ഫുള്ള് ചതുപ്പായതുകൊണ്ട് നമ്മൾ ചിലപ്പോൾ അത് ചളിയിലേക്ക് വീണോ വീഴുമോ വിചാരിച്ചിട്ട് ഞാൻ ഈ അരിക്കുള്ള പൂവാണ് കേട്ടോ പറിക്കണത്. അവർ മൂന്ന് പേരുണ്ട്, പക്ഷെ മൂന്ന് പേർക്കും ഓരോ പൂവെന്ന് പറിക്കാന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ വന്നത്. പക്ഷെ മൂന്ന് പൂവൊന്നും എന്തായാലും കിട്ടില്ല. തൽക്കാലം ഒരു പൂ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാന്നൊക്കെ പറഞ്ഞ് ഞാൻ ആ പൂ കൊടുത്തിട്ടുണ്ട് കേട്ടോ.
പൂവ് കിട്ടിയപ്പോൾ അവർക്ക് നല്ല സന്തോഷമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു കുറച്ച് സമയം ഒരാൾ പിടിക്കുക, കുറച്ച് സമയം ഒരാൾ പിടിക്കുക, അങ്ങനെ മാറി മാറി പിടിച്ചാൽ മതി. കാരണം ഒരു പൂവല്ലേ ഉള്ളൂ. ശരിക്കും പറഞ്ഞാൽ പുതുതായിട്ട് വിരിഞ്ഞ താമരയാണെങ്കിൽ പ്രത്യേക ഒരു ഭംഗിയാണ് കേട്ടോ. ഇതിപ്പോൾ എനിക്ക് തോന്നുന്നു രണ്ട് മൂന്ന് ദിവസമായി വിരിഞ്ഞിട്ടും തോന്നുന്നു കേട്ടോ. പിന്നെ അപ്പുറത്തൊക്കെ നിറയെ മൊട്ടുകളൊക്കെ ഉണ്ടായിരുന്നേ. നമ്മൾ വാങ്ങണ സമയത്ത് ഈ കുളത്തിന് വലിയ ആഴമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ നമ്മൾ മീനൊക്കെ വിടാൻ തുടങ്ങിയ സമയത്താണ് നല്ല ആഴം കൂട്ടിയത്. അതുകൊണ്ട് നമുക്ക് ഒറ്റയ്ക്ക് ഇങ്ങോട്ട് വരാനൊക്കെ പേടിയാണ് കേട്ടോ. ആ ശക്തിയാണെങ്കിൽ നമ്മൾ അവൻ്റെ അടുത്ത് പ്രത്യേകം പറയാറുണ്ട് ഒറ്റയ്ക്ക് അങ്ങോട്ട് പോവരുത് എന്നുള്ളത് കേട്ടോ. അതുകൊണ്ട് നമ്മളങ്ങനെ പൂവൊന്നും അവനെ വല്ലാണ്ട് അങ്ങോട്ട് കാണിക്കാറില്ല. കാരണം പൂവൊക്കെ കാണിച്ചതെന്ന് വെച്ചാൽ ഇനി ഇടയ്ക്ക് ഇങ്ങോട്ട് വന്നാലോ വിചാരിച്ചിട്ടേ. അപ്പം നമ്മൾ അവരെ അവിടെ നിർത്തിയിട്ട് ഞാനും അല്ലി എന്ന് പറഞ്ഞൊരു മോളെയും കൂട്ടി ഞാൻ അപ്പുറത്തെ സൈഡിലൊക്കെ വന്ന് നോക്കുക കേട്ടോ, ഏതെങ്കിലും ഒന്നും കൂടിയെങ്കിലും പറിക്കാൻ പറ്റുമോ എന്ന് ആലോചിച്ചിട്ട്. പക്ഷെ ഒരു രക്ഷയുണ്ടായിരുന്നില്ല, ഫുള്ള് ചതുപ്പാണ് കേട്ടോ. അപ്പം ശരി, എന്നാൽ കിട്ടിയതും കൊണ്ടായല്ലോ പറഞ്ഞിട്ട് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണേ. ശക്തിയാണെങ്കിൽ ആ പൂവ് അവർക്ക് തൊടാൻ പോലും കൊടുക്കണില്ല കേട്ടോ. ഞാനിങ്ങനെ പറയുന്നുണ്ട് ശക്തി കുറച്ച് അവരും കൂടി പിടിക്കട്ടെ എന്ന്. പക്ഷെ അവർക്ക് വലിയ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അവൻ കുറച്ച് കഴിഞ്ഞിട്ട് കൊടുക്കുക, കുറച്ച് കഴിഞ്ഞിട്ട് കൊടുക്കുക എന്ന് പറഞ്ഞ് അവൻ അതും പിടിച്ച് നടക്കുകയാണ് കേട്ടോ. പോണ വഴിയിലൊക്കെ നിറയെ ചെടികളാണ് കേട്ടോ. ഒന്നാമത് നമ്മൾ ആടിനൊപ്പം ഇങ്ങോട്ട് വിടുന്നില്ല, കാരണം പാടത്ത് നമ്മൾ നെല്ലൊക്കെ ഇട്ടതുകൊണ്ട് തന്നെ ആടിനെ ഇങ്ങോട്ട് വിടാറില്ല കേട്ടോ. ആടിനെ വിട്ടാൽ പിന്നെ ഈ ചെടികളും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല, കാരണം അവരൊരു ദിവസം കൊണ്ട് തന്നെ അത് മുഴുവൻ തിന്നു തീർക്കുവേ. എന്തായാലും കുറച്ച് സമയം അവിടെയൊക്കെ നിന്നപ്പോൾ നമുക്ക് മനസ്സിന് നല്ലൊരു ആശ്വാസം ഉണ്ട് കേട്ടോ. കാരണം നല്ലൊരു സമയമാണ്, അധികം വെയിലും ഇല്ല, എന്നാൽ അങ്ങനെ ഇരുട്ടാവാത്ത നല്ലൊരു സമയമായിരുന്നു കേട്ടോ. കാഴ്ചകളാണെങ്കിൽ അത്രയും സൂപ്പറാണ് കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോ അത്രയൊക്കെ ഉള്ളൂ കേട്ടോ. നമ്മളെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണേ. Thank you.